കണ്ണൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാർക്ക് ഏഹ്, ചിലർക്ക് വലിയ സൗകര്യമുണ്ട്. അവർക്ക് മൊബൈൽ ഫോണും സ്മാർട്ട് ഫോണും ഒക്കെ കിട്ടും. ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ട് അതാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ മൊബൈൽ ഫോൺ പിടികൂടി എന്നുള്ളതാണ്. പത്താം ബ്ലോക്കിന് പുറത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ സ്മാർട്ട് ഫോണുകൾ കണ്ടെത്തിയത്. എന്താ സൗകര്യമല്ലേ? അരുൺ പൂപ്പറമ്പ ചേരുകയാണ്. അരുൺ, good morning. യഥാർത്ഥത്തിൽ എല്ലാവരും ഈ കണ്ണൂർ പ്രിഫർ ചെയ്യുമല്ലോ ഇങ്ങനെയാണെങ്കിൽ?
എസ് കെ എൻ, ആ സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. ആ കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ ഒരാഴ്ചക്കിടെ അഞ്ച് ഫോണുകളാണ് പിടികൂടിയത്. ഇപ്പോൾ ഒടുവിലായി രണ്ട് സ്മാർട്ട് ഫോണുകൾ കൂടി ആ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പിടികൂടി എന്ന വിവരമാണ് ലഭിക്കുന്നത്. നിലവിൽ സൂപ്രണ്ട് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുകയും കണ്ണൂർ ടൗൺ പോലീസ് അതിൽ അന്വേഷണം കേസെടുത്ത് അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജയിലുകളിൽ തുടർച്ചയായ ദിവസങ്ങളിൽ തന്നെ പരിശോധന നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് അവിടെ മൊബൈൽ ഫോണുകൾ, മൂന്ന് മൊബൈൽ ഫോണുകളും അതോടൊപ്പം തന്നെ മറ്റ് ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഈ ജയിലിൽ നിന്ന് കണ്ടെത്തിയത്. ആ പത്താം ബ്ലോക്കിൽ നിന്നായിരുന്നു അന്നത് കണ്ടെത്തിയത്. അതേ ബ്ലോക്കിന് തൊട്ട് പുറത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ ഈ രണ്ട് സ്മാർട്ട് ഫോണുകൾ കണ്ടെത്തിയത്, പിടികൂടിയതെന്നാണ് ജയിൽ അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് സെല്ലിലും അതോടൊപ്പം ബ്ലോക്കുകളിലും പരിശോധന നടത്തുന്നതിൻ്റെ നടത്തുന്നതറിഞ്ഞ് ഇത് പുറത്ത്, ഈ ബ്ലോക്കുകൾക്ക് പുറത്ത് ഒളിപ്പിച്ചു വെക്കുക എന്ന രീതിയാണിപ്പോൾ ഇവർ സ്വീകരിക്കുന്നത്. അത് നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ആ ജയിൽ അധികൃതർക്ക് ലഭിച്ചിരുന്നു. അതേ തുടർന്നാണ് പരിശോധന നടത്തിയത്. എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ രണ്ട് സ്മാർട്ട് ഫോണുകളാണ് ഒടുവിലായി ആ പിടികൂടിയത്. അപ്പോൾ സ്വാഭാവികമായും കൂടുതൽ മൊബൈൽ ഫോണുകളും മറ്റ് സൗകര്യങ്ങളൊക്കെ ഈ ജയിലിനകത്തുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന വിവരം തന്നെയാണ് എന്തായാലും.
ഇടങ്ങളല്ലാതെ അല്ലേ? Thank you Arun Pooparamba.